ഇന്നത്തെ റെസിപ്പി കുറച്ച് സ്പൈസിയും അതുപോലെ ടേസ്റ്റിയുമായിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണ്. അതിനായിട്ട് കട്ട് ചെയ്ത് നന്നായി ക്ലീൻ ചെയ്ത 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. മീഡിയം സൈസിലുള്ള 5 സവാള, 12 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, മീഡിയം സൈസിലുള്ള ഒരു തക്കാളി. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കനം കുറച്ച് കട്ട് ചെയ്ത സവാള, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയും സവാള നല്ല സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത തക്കാളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളി നന്നായി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.25 ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് മസാലകളുടെ പച്ചമണം മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ നോർമൽ മുളക് പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്തതാണ്. ശേഷം ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ലൈം ജ്യൂസ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയും സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് 5 മിനിറ്റ് വേവിച്ചെടുക്കാം. അടപ്പ് തുറന്ന് ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അടച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ശേഷം സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്ന് ഒന്നിളക്കി കൊടുക്കാം.
30 മിനിറ്റ് ആയപ്പോഴേക്ക് വെള്ളമെല്ലാം വറ്റി ചിക്കൻ നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല സ്വാദിഷ്ടമായ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.